വറ്റാതെ വണ്ണം ചെയ്യുക ചുരുങ്ങിപ്പോയിട്ട് എന്റെ തമ്പുരാൻ
അട്ടഹസിക്കാനും ആർത്തു വിളിക്കാനും വിശുദ്ധ കൊരയ്ക്കും വിശുദ്ധ ചർദിലിനും വിശുദ്ധ തലകറക്കത്തിനും ഒക്കെ ആയിട്ട് അനേക വേദികൾ ഇവിടെ ഓൾറെഡി ഉണ്ട്. അതിന് യാക്കോബായക്കാര് ഈ പിതാക്കന്മാർ ചോരയും നീരും ജീവനും കൊടുത്ത് സ്ഥാപിച്ച് സംരക്ഷിച്ച് തലമുറകൾക്ക് കൈമാറിക്കൊടുത്ത സത്യവിശ്വാസത്തിന്റെ ദീപം കൊളുത്തി വെച്ചിരിക്കുന്ന പള്ളികളെ ഈ തോന്നിവാസത്തിന്റെയും കോപ്രായത്തിന്റെയും കൂത്തരങ്ങാക്കി മാറ്റുവാൻ പിന്നെ എന്തിനിതിനെ സംരക്ഷിക്കണം? എന്തിനിതിനു വേണ്ടി ഇത്ര കഷ്ടപ്പെടണം?
നാമത്തിന് അത്ഭുത വിടുതലുണ്ടെന്ന്.
ഇത്രമാത്രം പരിഹാസവും ഇത്രമാത്രം നിന്ദയും ഇത്രമാത്രം അപമാനവും ഇത്രമാത്രം മർദ്ദനവും ഇത്രമാത്രം നഷ്ടങ്ങളും ഇത്രമാത്രം കഷ്ടങ്ങളും സഹിച്ച് മലങ്കരയിലെ യാക്കോബായ മക്കൾ സംരക്ഷിച്ച് സൂക്ഷിച്ച് ഇനിയും തലമുറകളിൽ ഞങ്ങൾ സൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച ആ സത്യവിശ്വാസം പെന്തക്കോസുകാരന്റെ കലവില കലവില നിന്റെ പള്ളിക്കകത്ത് പറയാനാണോ? അതിനാണ് കഷ്ടപ്പെട്ടെങ്കിൽ ഹാ കഷ്ടം.
Hallelujah, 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 hallelujah.
അതിനിവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ. ശംതര ബൗഡമന ദിഗലഘടക രഹസ്യ ഊബാബാബാബ നീബാടാബാബാബ ഊടാരാരാരാ ഷീബാ മാമാ മാമാ മാമ. ഇത് യാക്കോബായക്കാരൻ കേട്ടിട്ട് ഓർത്ത് ഇതാണ്ട് ദിവ്യ സൂക്തമാണെന്ന്. എന്നിട്ട് യാക്കോബായിലെ മെത്രാച്ചനും അച്ഛനും ഒക്കെ ഊടാരാരാരാരാ ഷീബാ മാമാ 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 മാമ ഊടാരാരാരാരാ ഷീബാ മാമാ മാമാ മാമ. ഇതൊക്കെ പെന്തക്കോസിലെ തെറിയാടാ. ഇത് കേട്ട് പഠിച്ച് നോട്ട് എഴുതി എടുത്തിട്ട് യാക്കോബായക്കാരന്റെ വേദികളിൽ വന്ന് ശന്തര ബൗഡ മനീത കലകുട ഉകട ഓടാ ഓടാ നീ നീയാണോ ഇവിടെ യാക്കോബായ സഭയുടെ സത്യവിശ്വാസം സംരക്ഷിക്കുന്നത്? ഇതാണോ യാക്കോബായ സഭയുടെ സത്യവിശ്വാസം? Shame shame. Kuruppanthara പള്ളിയിലും കോതമംഗലം പള്ളിയിലും മണർകാട് പള്ളിയിലും പോകുന്ന ഒരു വ്യക്തി കേൾക്കുന്നത് ഈ അപശബ്ദമാണ്, ഈ വൃത്തികേടാണ്. പൊതുസമൂഹത്തിന്റെ ധാർമ്മിക പിന്തുണ എന്തുകൊണ്ട് യാക്കോബായക്കാർക്ക് കിട്ടി എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഹിന്ദുക്കൾ യാക്കോബായക്കാരെ പിന്തുണച്ചു, നായന്മാർ യാക്കോബായക്കാരെ പിന്തുണച്ചു, നമ്പൂതിരിമാർ യാക്കോബായക്കാർ, ഇതിന് മുസ്ലിങ്ങൾ പോലും ഹൃദയം കൊണ്ട് യാക്കോബായക്കാർക്ക് പിന്തുണ കൊടുത്തു. കാരണം പൂർവികമായ ഒരു സത്യം അവർക്കുണ്ടെന്നും പുരാതനമായ സഭയാണതെന്നും പുരാതനമായ സത്യവിശ്വാസത്തെയാണ് ഇവർ പിടിക്കുന്നതെന്നും സംരക്ഷിക്കുന്നതെന്നും അവർ ഹൃദയത്തിൽ തെറ്റിദ്ധരിച്ചിട്ടാണ് നിങ്ങൾക്ക് പിന്തുണ നൽകിയത്. പക്ഷെ നിങ്ങൾ പ്രായണ നവീനവും നൂതനവും നാശകരവുമായ മതഭേദത്തിന്റെ പെന്തക്കോസ്ത് മാരക വേർഷനെയാണ് നിങ്ങളുടെ സഭകളിൽ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. റാക്കാമാന ബൗഡമന അർദ്ധനേ ജാനേ ജഗൽഖരേ ഭൂ ഭാപീശാശേ. യാക്കോബായ സഭയുടെ സമകാലിക പ്രസക്തി ഞാൻ കാണുന്നത് ഈ സഭ ഈ വിശ്വാസ വിപരീതങ്ങളും ആക്രമണങ്ങളും ഒരുപാട് എന്താണ് ഐഡന്റിറ്റിയെ മോഷ്ടിക്കുവാൻ അല്ലെ അപഹരിക്കുവാൻ ഉള്ള പരിശ്രമങ്ങൾ, അതിനെയെല്ലാം അതിജീവിച്ചു, കാലങ്ങളെ അതിജീവിച്ച് ആ സത്യവിശ്വാസത്തിന്റെ തിരി കെടാതെ ഇത്രത്തോളമൊക്കെ എത്തി. പക്ഷേ ഇപ്പൊ യാക്കോബായ സഭയെ സംബന്ധിച്ച് നമ്മൾ നിഷ്പക്ഷമായിട്ട് നോക്കുമ്പോൾ അത് അതിൻ്റെ ആ തെളിമയിൽ ആ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ പല വിധത്തിലുള്ള സ്വാധീനങ്ങൾ, ഞാൻ പലപ്പോഴും ലൈവിൽ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, രണ്ട് സ്വാധീനങ്ങൾ യാക്കോബായ സഭയിൽ ഉണ്ട്. ഒന്ന് പെന്തക്കോസ്ത് സ്വാധീനമാണ്, അല്ല കരിസ്മാറ്റിക് എന്ന് വേണം പറയാം, രണ്ടും ഒന്നാണ്. കരിസ്മാറ്റിക് എന്നും പെന്തക്കോസ്ത് എന്നും ഉള്ളത് സിനോനിമമാണ്, ഒരേ അർത്ഥമാണ്. കരിസ്മാറ്റിക് മൂവ്മെന്റ് എന്ന് പറഞ്ഞാലും പെന്തക്കോസ്റ്റൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞാലും സെയിം ആണ്. വിദേശത്തൊക്കെ അത് സെയിം ആണ്. നമ്മുടെ നാട്ടിൽ മാത്രം കരിസ്മാറ്റിക് എന്ന് പറഞ്ഞാൽ കത്തോലിക്കരുടെ എന്തോ സാധനമാണ് എന്ന് പെന്തക്കോസ്, പെന്തക്കോസ്റ്റൽ എന്നുള്ളതിന്റെ വേറൊരു വാക്കാണ് കരിസ്മാറ്റിക് മൂവ്മെന്റ് ആണ്. കരിസ്മാറ്റിക് റിവൈവൽ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പെന്തക്കോസ്റ്റൽ റിവൈവൽ സെയിം ആണ്. മനസ്സിലായോ? ഈ കരിസ്മാറ്റിക് എന്നും പെന്തക്കോസ്ത് എന്നും പറഞ്ഞ നിങ്ങളോട് പറഞ്ഞ ഉദാഹരണം പറഞ്ഞാൽ ഈ മലം തീട്ടം എന്ന് പറയുന്നല്ലേ ഉള്ളൂ, രണ്ടും ഐറ്റം ഒന്ന് തന്നെ. അപ്പൊ കരിസ്മാറ്റിക് എന്നും പെന്തക്കോസ്ത് എന്നും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, രണ്ടും ഒന്നാ. അപ്പൊ ഈ കരിസ്മാറ്റിക് ഇൻഫ്ലുവൻസ് അല്ലെ പെന്തക്കോസ്റ്റൽ ഇൻഫ്ലുവൻസ് യാക്കോബായ സഭയെ അതിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യചിഹ്നമാക്കിക്കൊണ്ടിരിക്കുക. കാരണം അന്യഭാഷ പറയുന്ന തുള്ളിച്ചാടുന്ന അച്ഛന്മാരും അൽമായരും മെത്രാന്മാരും അങ്ങനെ ഒരു സംഘത്തെ നമ്മൾ കാണുമ്പോൾ that is no longer an authentic Jacobite church. അതൊരു യാക്കോബായ പള്ളിയല്ല, അതിന്റെ രൂപം യാക്കോബായ പള്ളിയുടേതാണ്. ന്യായീകരണങ്ങളൊക്കെ ഒത്തിരി കാണും. പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്തിന് യാക്കോബായ സഭ എന്ന് പറഞ്ഞൊരെണ്ണം വേറിട്ട് നിൽക്കണം? ഇത്രയേറെ സമ്മർദ്ദങ്ങളും ഇത്രയേറെ വെല്ലുവിളികളും ഇത്രയേറെ പരീക്ഷണങ്ങളെയും അതിജീവിച്ച് എന്തിനാ ഇത്, എന്തിനിതിനെ നിലനിർത്തണം? ഇവിടെ I P C ഉണ്ട്, യു പി സി ഉണ്ട്, ചർച്ച് ഓഫ് ഗോഡ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തങ്കുവിന്റെ താരുവിന്റെ ടിനുവിന്റെ സോമുവിന്റെ ബാബുവിന്റെ എന്തിന് ഗോപാലന്റെ വരെ സഭ ഇവിടെയുണ്ട്. അട്ടഹസിക്കാനും ആർത്തു വിളിക്കാനും വിശുദ്ധ കൊരയ്ക്കും വിശുദ്ധ ചർദിലിനും വിശുദ്ധ തലകറക്കത്തിനും ഒക്കെ ആയിട്ട് അനേക വേദികൾ ഇവിടെ ഓൾറെഡി ഉണ്ട്. അതിന് എന്തിന് യാക്കോബായക്കാര്? ഈ പിതാക്കന്മാർ ചോരയും നീരും ജീവനും കൊടുത്ത് സ്ഥാപിച്ച് സംരക്ഷിച്ച് തലമുറകൾക്ക് കൈമാറിക്കൊടുത്ത സത്യവിശ്വാസത്തിന്റെ ദീപം കൊളുത്തി വെച്ചിരിക്കുന്ന പള്ളികളെ ഈ തോന്നിവാസത്തിന്റെയും കോപ്രായത്തിന്റെയും കൂത്തരങ്ങാക്കി മാറ്റുവാൻ പിന്നെ എന്തിനിതിനെ സംരക്ഷിക്കണം? എന്തിനിതിനു വേണ്ടി ഇത്ര കഷ്ടപ്പെടണം? യാക്കോബായ സത്യവിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളെ ഓർത്തിട്ടാണ് ഞാൻ ഈ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ അതിനു വേണ്ടി കഷ്ടപ്പെടാൻ പോയിട്ടോ തല്ലുകൊണ്ടിട്ടോ ഒന്നുമില്ല. ടി വിയിൽ കണ്ടിട്ടുണ്ട്, കണ്ടപ്പോ സങ്കടം വന്നിട്ടുണ്ട്. മെത്രാച്ചന്മാരെയൊക്കെ പോലീസ് വലിച്ചഴയ്ക്കുന്നതും വവ്വാലിനെ എടുത്ത് എറിയുന്നത് പോലെ പോലീസ് വണ്ടിയിലോട്ട് എറിയുന്നതൊക്കെ കണ്ടു. അച്ഛന്മാർ അടികൊണ്ട് ഓടുന്നത് കണ്ടു. അതൊക്കെ തമാശയായിട്ട് ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ പേജുകളിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് മെത്രാന്മാരുടെ ആഡംബര സദ്യകളിൽ അവരുടെ കൂത്തരങ്ങുകളിലൊക്കെ ഈ യാക്കോബായക്കാരുടെ അച്ഛന്മാർ അടികൊണ്ട് ഓടുന്ന വീഡിയോ കണ്ട് അവർ ചിരിച്ചോണ്ടിരുന്നെന്ന് പറയുന്നത് കേട്ടു.
ഇനിയും അടിക്കണമെന്ന് പറഞ്ഞു. കേരള പോലീസിന് ശമ്പളം കൊടുക്കുന്നത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ അല്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പം ഒന്നൊതുങ്ങി. അല്ല, കഞ്ഞിക്കുഴി എന്നല്ലല്ലോ കേരള പോലീസിന് ശമ്പളം കൊടുക്കുന്നു. അപ്പോ ഇവരിങ്ങനെ ഒത്തിരി തല്ലി തല്ലി കിട്ടി, അച്ഛന്മാരോടി, അടികൊണ്ട് വീണു. അപ്പൊ ഇതൊക്കെയാണ് ഇവര്. അപ്പൊ നിങ്ങൾ ഓർക്കണം, ഇത്രമാത്രം പരിഹാസവും ഇത്രമാത്രം നിന്ദയും ഇത്രമാത്രം അപമാനവും ഇത്രമാത്രം മർദ്ദനവും ഇത്രമാത്രം നഷ്ടങ്ങളും ഇത്രമാത്രം കഷ്ടങ്ങളും സഹിച്ച് മലങ്കരയിലെ യാക്കോബായ മക്കൾ സംരക്ഷിച്ച് സൂക്ഷിച്ച് ഇനിയും തലമുറകളിൽ ഞങ്ങൾ സൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച ആ സത്യവിശ്വാസം പെന്തക്കോസുകാരന്റെ കലവില കലവില നിന്റെ പള്ളിക്കകത്ത് പറയാനാണോ? അതിനാണ് കഷ്ടപ്പെട്ടെങ്കിൽ ഹാ കഷ്ടം. അതിനിവിടെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടല്ലോ. ശംതര ബൗഡമനതി കലകടകനകസ്യ ഭൂബാബാബാബ നീബാടാബാബാബ കൂടാരാരാരാ ഷീബാ മാമാ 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 മാമാ. പെന്തക്കോസുകാരന്റെ സെമിനാരിയിലെ ഡോർമിട്രിയിൽ അപ്പുറത്ത് കിടക്കുന്നുണ്ട് കട്ടിലെ ഏതോ പെണ്ണ് കിടക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോ രാത്രി ലൈറ്റ് നിർത്തിയിരിക്കുകയാണ്, ലൈറ്റ് ഇടല്ലെന്ന് വാർഡന്റെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് ഇപ്പുറത്ത് കിടന്നവൻ അപ്പുറത്ത് കിടന്നവനോട് ചോദിച്ചു, കൂടാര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 ാ നിന്റെ കൂടെ കിടക്കുന്നെന്ന്. മനസ്സിലായോ? വാർഡന്റെ അമ്രോത്തി ഷീബാമാമയാണ്, ഷീബാമാമ എന്റെ കൂടെ കിടക്കുന്നത് ഇവൻ പറഞ്ഞു ഷീബാമാമാമാമ. അത് പിന്നെ പെന്തക്കോസിൽ ഒരു അന്യഭാഷയായി മാറി. ഇത് യാക്കോബായക്കാരൻ കേട്ടിട്ട് ഓർത്ത് ഇതാണ്ട് ദിവ്യ സൂക്തമാണെന്ന്. എന്നിട്ട് യാക്കോബായിലെ മെത്രാച്ചനും അച്ഛനും ഒക്കെ കൂടാരാരാരാരാരാ ഷീബാ മാമാ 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 മാമ കൂടാരാരാരാരാരാ ഷീബാ മാമാ മാമാ മാമ. ഇതൊക്കെ പെന്തക്കോസിലെ തെറിയാടാ. ഇത് കേട്ട് പഠിച്ച് നോട്ട് എഴുതി എടുത്തിട്ട് യാക്കോബായക്കാരന്റെ വേദികളിൽ വന്ന് ഷന്തര പൗഡ വനീത കലകുട റുകട പോടാ പോടാ നീ നീയാണോ ഇവിടെ യാക്കോബായ സഭയുടെ സത്യവിശ്വാസം സംരക്ഷിക്കുന്നത്? ഇതാണോ യാക്കോബായ സഭയുടെ സത്യവിശ്വാസം? Shame, shame. Kuruppanthara പള്ളിയിലും കോതമംഗലം പള്ളിയിലും മണർകാട് പള്ളിയിലും പോകുന്ന ഒരു വ്യക്തി കേൾക്കുന്നത് ഈ അപശബ്ദമാണ്, ഈ വൃത്തികേടാണ്. പൊതുസമൂഹത്തിന്റെ ധാർമ്മിക പിന്തുണ എന്തുകൊണ്ട് യാക്കോബായക്കാർക്ക് കിട്ടി എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഹിന്ദുക്കൾ യാക്കോബായക്കാരെ പിന്തുണച്ചു, നായന്മാർ യാക്കോബായക്കാരെ പിന്തുണച്ചു, നമ്പൂതിരിമാർ യാക്കോബായക്കാർ, ഇതിന് മുസ്ലിങ്ങൾ പോലും ഹൃദയം കൊണ്ട് യാക്കോബായക്കാർക്ക് പിന്തുണ കൊടുത്തു. കാരണം പൂർവികമായ ഒരു സത്യം അവർക്കുണ്ടെന്നും പുരാതനമായ സഭയാണതെന്നും പുരാതനമായ സത്യവിശ്വാസത്തെയാണ് ഇവർ പിടിക്കുന്നതെന്നും സംരക്ഷിക്കുന്നതെന്നും അവർ ഹൃദയത്തിൽ തെറ്റിദ്ധരിച്ചിട്ടാണ് നിങ്ങൾക്ക് പിന്തുണ നൽകിയത്. പക്ഷെ നിങ്ങൾ പ്രായേണ നവീനവും നൂതനവും നാശകരവുമായ മതഭേദത്തിന്റെ പെന്തക്കോസ്ത് മാരക വേഷനയാണ് നിങ്ങളുടെ സഭകളിൽ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. റാഖാമാന ബൗഡമനധികസ് അർദ്ധനേ ജാനേ ജഗൽഖരേ ഭൂ പീശാശേ. ഇതാ എന്തോ ഇതന്നെ ഇപ്പൊ നടക്കുന്നത്.
എന്താ കഥ? അപ്പൊ ഞാൻ പറഞ്ഞ പെന്തക്കോസ്തൽ ഇൻഫ്ലുവൻസ് വരെ. അപ്പൊ അങ്ങനെ ആ മൗലിക സത്വത്തെ നിലനിർത്തുന്നില്ലെങ്കിൽ ഇങ്ങനൊരു സഭ, ഇപ്പം ജോസഫ് ബാബയെ അഭിഷേകം ചെയ്തു, എല്ലാവരും സന്തോഷിച്ചു, ഞാനും സന്തോഷിച്ചു, ഞാൻ ആ സന്തോഷത്തിൽ നേരിട്ട് പങ്കെടുത്തു. എല്ലാവരുടെയും വലിയ പ്രതീക്ഷയാണ്. കാരണം എന്താണ്? യാക്കോബായ സഭയുടെ നഷ്ടപ്പെട്ട പ്രതാപമൊക്കെ തിരിച്ചു വരും. ആ പൂർവിക ചൈതന്യത്തിൽ ആ സഭ സത്യവിശ്വാസത്തിൽ പിതാക്കന്മാരുടെ വഴികളിൽ ആ കൗദാശികമായ മാർഗങ്ങളിൽ ആ സത്യവിശ്വാസത്തിന്റെ ദീപത്തെ ജ്വലിപ്പിച്ച് മലങ്കരയ്ക്ക് സൂര്യ തേജസ്സായിട്ട് ഈ സഭ നിൽക്കും. മലമേൽ ശോഭിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കാൻ പാടില്ലെന്ന് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞതുപോലെ മലമേൽ ശോഭിക്കുന്ന പട്ടണമാണ് ഈ സഭ. തണ്ടിമേ കത്തുന്ന വിളക്ക് പോലെ ഗൃഹത്തിലുള്ള എല്ലാവർക്കും വെളിച്ചം കൊടുക്കുന്ന. അപ്പോഴാണ് ഈ നാശകരമായ മതഭേദം നുഴഞ്ഞു കയറി സഭയിൽ അവിടെ അവിടെയായിട്ട് കൂടാരാരാരാരാ കൂടാരാണേ നിനക്ക് എന്നാ. അപ്പൊ ഇതൊക്കെ മോശം. ഇതെന്താണ് നിങ്ങൾ മനസ്സിലാക്കണം.